இந்த மூட்டையெல்லாம் தூக்கி லாரியில ஏத்திருப்பா.
മൂട്ടയാ?
ஆமா, மூட்டை.
ഇതെന്തോന്ന് മൂട്ട ഫാക്ടറിയാ? അത് ശരി, അപ്പൊ ചുമടെടുക്കലാണ് ജോലി. എടാ ബാലാ, ദുഷ്ടാ.
വിജയ, നമുക്കേ നല്ല ഒരു പ്ലാനിങ് വേണം. ഇപ്പോ ബ്രേക്ക്ഫാസ്റ്റിന് തിങ്കളാഴ്ച ദോശ, ചൊവ്വാഴ്ച പുട്ട്, ബുധനാഴ്ച ഇഡ്ഡലി, വ്യാഴാഴ്ച
ദോശപ്പുട്ട് ഇഡ്ഡലി എല്ലാം കൂടെ ഒന്നിച്ച് അടിമപ്പണി ഞാൻ നിർത്തി. നീ വലിയ ഓഫീസറല്ലേ, ഞാൻ ചുമട്ടുകാരൻ. പുട്ടും കൊട്ടും ഒക്കെ തന്നെത്താനുണ്ടാക്കി കഴിച്ചോളണം.
നിന്റെ സ്വഭാവം വഷളായി വഷളായി വരികയാണ്.
എനിക്ക് നിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടടാ. നീ ആ കള്ളം ബാലനോട് ഒരു അക്ഷരം പറഞ്ഞോ? ഞാനും കോളേജിൽ പോയിട്ടുണ്ട്. പ്രീ ഡിഗ്രി അത്ര മോശം ഡിഗ്രി ഒന്നുമല്ല. ദോശ, പിട്ട്, ഇഡ്ഡലി.
നീ ശരിയാവൂല.
നീ ശരിയായല്ലോ, അത് മതി.
ആ.